പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, പലർക്കും ഉള്ള ഒരു പ്രോബ്ലമാണ് അവരുടെയൊക്കെ വീഡിയോയിലെ സൗണ്ട് പ്രോബ്ലം. ഈ സൗണ്ട് പ്രോബ്ലം പരിഹരിക്കാനായിട്ട് ഞാൻ നിങ്ങളെ ഒരു നല്ലൊരു മൈക്ക് പരിചയപ്പെടുത്താം. ഇതാണ് ആ മൈക്ക്. ഈ മൈക്കിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മെയിനായിട്ട് എടുത്തു പറയാനുള്ള പ്രത്യേകതയാണ് പറയുന്നത്. അതായത് ഇത് ഇങ്ങനെ ഇതിങ്ങനെ ഈ ക്ലിപ്പ് ഉണ്ടല്ലോ, ഈ ക്ലിപ്പ് ഇങ്ങനെ പ്രത്യേകമായിട്ട് ഇതിങ്ങനെ മാറ്റി നമുക്ക് ഇങ്ങനെ വേർപെടുത്തി എടുക്കാം. അതായത് ഇത് മാഗ്നറ്റ് പവറോട് കൂടിയ ക്ലിപ്പാണ്. അപ്പൊ ഈ ക്ലിപ്പ് ഇങ്ങനെ വേർപെടുത്തി എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഷർട്ടിനുള്ളിൽ കിടക്കെ ഇതിങ്ങനെ ഫിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത് ഇതേ രീതിയിലൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മൈക്കാണ്. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുന്നതിന് മുന്നായിട്ട് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത് മാക്ക് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ദില്ലി ആസ്ഥാനമായ മാനുഫാക്ചർ കമ്പനിയാണിത്. ഇത് നമുക്ക് രണ്ട് മൈക്കുണ്ട്, ഒരു റിസീവർ, ഇത് C type റിസീവറാണിത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത പറയാനെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു പ്രാവശ്യം നമ്മൾ ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരു മാസത്തോളം മിക്കവാറും ഒരു എനിക്ക് തോന്നുന്നു ഒരു മാക്സിമം നമുക്ക് ഒരു മാസം വരെയൊക്കെ ഇത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു പ്രാവശ്യം അത് നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ അനുസരിച്ചിരിക്കും ഓരോ പ്രാവശ്യം കൂടുതലായിട്ട് യൂസ് ചെയ്താൽ അതിൻ്റെ അനുസരിച്ച് ഇത് ചാർജ് ഇറങ്ങിക്കൊണ്ടിരിക്കും. എന്നാലും ഇത് ഒരു മാസത്തോളം യൂസ് ചെയ്യാവുന്നുള്ളതാണ് എൻ്റെ ഒരു മിനിമം കാൽക്കുലേഷൻ. ഇത് നമ്മൾ ഓരോ പ്രാവശ്യം എടുത്ത് യൂസ് ചെയ്യുക. യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് വെച്ചാൽ മതി. ഇത് ഇതിനകത്ത് ചാർജ് ആയിക്കോളും. കണ്ടില്ലേ, ഇതിപ്പോൾ ഇതിൽ 96% ചാർജ് കാണിക്കുന്നുണ്ട്. ഇതിപ്പം നമ്മൾ ചാർജ് ഒരു 20%ഓളം ചാർജ് തീർന്നതിന് ശേഷം നമ്മൾ വീണ്ടും ഇത് ചാർജ് ചെയ്താൽ മതി. ഇത് C type charging ടൈപ്പാണ്. ഇത് C type കേബിളാണ് ഉപയോഗിക്കേണ്ടത് ഇതിന് ചാർജ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള പ്രത്യേകതകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞിരുന്ന ഇത് കണക്ക് ഇതിന് മാഗ്നറ്റ് പവറോട് കൂടിയ ക്ലിപ്പാണ് ഇതിലുള്ളത്. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ സെപ്പറേറ്റ് നമുക്ക് വേർതിരിച്ച് എടുക്കാനായിട്ട് സാധിക്കും. ഇത് കണ്ടില്ലേ, മാഗ്നറ്റ് ആണ് ഇത്. ഇത് കണ്ടില്ലേ, ഇതപ്പോൾ നമുക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് ഇത് കണ്ടില്ലേ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ലിപ്പ് ഇത് ഇങ്ങനെ ക്ലിപ്പ് രൂപത്തിലും ഇത് കണക്ക് നമുക്ക് ഉപയോഗിക്കാം. അല്ലാതെ നമുക്ക് ഷർട്ടിൻ്റെ അടിയിൽ കിടക്കെ കുത്തണമെങ്കിൽ കുത്തേണ്ട രീതിയിൽ അതേ രീതിയിൽ ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ മൈക്ക് നമുക്ക് audio recording, video recording, press conference, അതുപോലെ തന്നെ YouTube Videos, അതുപോലെ തന്നെ പോഡ്കാസ്റ്റ്, ASMR, ഇതുപോണക്കുള്ള ഒരുപാട് കാര്യത്തിന് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ വില ഇപ്പം ഞാൻ നിങ്ങളെ ഇത് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഇതുണ്ട് ഈ കാണിച്ചിരിക്കുന്ന വിലയാണ് ഇത്. ഇതിൽ പ്രത്യേകമായിട്ട് ഈ മൈക്കിനൊരു പ്രത്യേകത ഇതിൽ കാണിച്ചിട്ടുണ്ട്. അതായത് ഇതിൻ്റെ പവർ ബട്ടണിൽ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. മൈക്ക് മോഡിൽ നിന്ന് കരോക്കെ മോഡിലേക്ക് ഇത് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കുമെന്നാണ് ഇത് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിന് എടുത്തു പറയാനുള്ള ഒരു പ്രത്യേകതയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇത് ഒരു പ്രാവശ്യം പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണക്ക് ഈ റെഡ് ലൈറ്റ് ഇങ്ങനെ ഇതിവിടെ ഇങ്ങനെ ഒരു പ്രാവശ്യം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ റെഡ് ലൈറ്റ് ഇങ്ങനെ കത്തുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് നോയ്സ് ക്യാൻസലേഷൻ ആവും. അതായത് ഒറ്റ പ്രാവശ്യം പ്രസ് ചെയ്താൽ മതി, ഇതിങ്ങനെ റെഡ് ലൈറ്റ് കത്തണം. റെഡ് ലൈറ്റ് ഇങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് നോയ്സ് ക്യാൻസലേഷൻ, അതായത് ഫാനൊക്കെ ഓടുകയാണെന്നുണ്ടെങ്കിൽ ഫാനിൻ്റെയൊക്കെ എരപ്പൊക്കെ ഇതിനകത്ത് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ ഈ റെഡ് ലൈറ്റ് ഒരു പ്രാവശ്യം ഒന്ന് പ്രസ് ചെയ്ത് ഇത് കണക്ക് നോയ്സ് ക്യാൻസലേഷൻ കൊടുത്താൽ മതി. ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫാനിൻ്റെ എരപ്പും പുറമേയുള്ള ശകലം എരപ്പും കാര്യങ്ങളൊക്കെ ഇത് നമുക്ക് ക്യാൻസലായി കിട്ടും. അതിനുവേണ്ടി ആണ് ഈ ഒരു എക്സ്ട്രാ നമുക്ക് ഒരു പ്രാവശ്യം ഒറ്റ പ്രാവശ്യം പ്രസ് ചെയ്താൽ മതി. ഓക്കെ, ചില മൈക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 3 പ്രാവശ്യം ഇങ്ങനെ മൂന്ന് പ്രാവശ്യമൊക്കെ പ്രസ് ചെയ്യണം. അങ്ങനെയാണ്. സെപ്പറേറ്റ് നമ്മളൊരു മൊബൈലിൽ ഓഡിയോ റെക്കോർഡിംഗ് എല്ലാം ചെയ്ത് നമ്മൾ ഇത് കണക്ക് നോയ്സ് ക്യാൻസലേഷൻ എല്ലാം കൊടുത്ത് ഇത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ ഇത് ഉപകരിക്കും. ഈ മൈക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. വിലക്കുറവാണ്, വാങ്ങിക്കേണ്ടവർക്ക് ഈസിയായിട്ട് വാങ്ങിക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ ഫ്ലിപ്കാർട്ടിൽ ഇത് കണക്ക് ചെക്കൗട്ട് ചെയ്താൽ മതി. നല്ലൊരു മൈക്കാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിടാം. നന്ദി, നമസ്കാരം.